Smart Learning പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ നോക്കിടാ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടൈപ്പ് സിക്സ് ആണ് നമ്മളിവിടെ തുടങ്ങുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു പരീക്ഷയിൽ വിജയിക്കാൻ മുപ്പത് ശതമാനം മാർക്ക് വേണം. നൂറ്റി അൻപത്തിരണ്ട് മാർക്ക് കിട്ടിയ ഒരു കുട്ടി ഇരുപത്തിയെട്ട് മാർക്കിന് തോറ്റുപോയാൽ ആകെ എത്ര മാർക്കിനാണ് പരീക്ഷ നടന്നത്? ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേടാ? നോക്കിടാ, ഒരു പരീക്ഷയിൽ വിജയിക്കാൻ മുപ്പത് ശതമാനം മാർക്ക് വേണം. അതായത് മുപ്പത് ശതമാനം മാർക്ക് ലഭിച്ചാൽ ആ പരീക്ഷയിൽ വിജയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ അല്ലേ? രണ്ടാമത് പറയുന്നുണ്ട്, നൂറ്റി അൻപത്തിരണ്ട് മാർക്ക് കിട്ടിയ ഒരു കുട്ടി ഇരുപത്തിയെട്ട് മാർക്കിന് തോറ്റുപോയാൽ, അതായത് ആ കുട്ടിക്ക് ഓൾറെഡി നൂറ്റി അൻപത്തിരണ്ട് മാർക്കുണ്ട്, ആ കുട്ടി ഇരുപത്തിയെട്ട് മാർക്കിനാണ് തോറ്റുപോയത്. അതിനർത്ഥം എന്താ? ആ ഇരുപത്തിയെട്ട് മാർക്കും കൂടെ കിട്ടിയാൽ ആ കുട്ടി ജയിക്കുമായിരുന്നു. ഓൾറെഡി നൂറ്റി അൻപത്തിരണ്ട് മാർക്കുണ്ട്, അതിനോടൊപ്പം ആ ഇരുപത്തിയെട്ട് മാർക്കും കൂടെ ലഭിച്ചാൽ ആ കുട്ടി ജയിക്കും. അതായത് ടോട്ടൽ നൂറ്റി അൻപത്തിരണ്ട് പ്ലസ് ഇരുപത്തെട്ട് എത്രയാ? നൂറ്റി അൻപത്തിരണ്ടും എട്ടും അറുപത്, ഇരുപതും കൂട്ടിയാൽ നൂറ്റി എൺപത്. ഈ നൂറ്റി എൺപത് മാർക്ക് കിട്ടിയിരുന്നെങ്കിൽ ആ കുട്ടി വിജയിക്കുമായിരുന്നു. ഓക്കെ അല്ലേടാ? ചോദ്യത്തിൽ ആദ്യം പറഞ്ഞത് മുപ്പത് ശതമാനം കിട്ടിയാൽ ജയിക്കും. അതായത് അവിടുത്തെ വിജയിക്കാനുള്ള ശതമാനം മുപ്പത് ശതമാനമാണ്. അതുപോലെ തന്നെ വിജയിക്കാനുള്ള മാർക്കെന്ന് പറയുന്നത് നൂറ്റി എൺപതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാം എന്താണ്, മുപ്പത് ശതമാനം തന്നെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത് നൂറ്റി എൺപത് മാർക്കെന്ന് പറയുന്നത് അല്ലേ? എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഓക്കെ അല്ലേ? മുപ്പത് ശതമാനം തന്നെയാണ് നൂറ്റി എൺപത്. നമുക്കിവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? ആകെ എത്ര മാർക്കിനാണ് പരീക്ഷ നടന്നത്? ആകെ, ഞാൻ പറഞ്ഞു ആകെ എന്നൊരു വാക്ക് കണ്ടാൽ അതിനർത്ഥം എന്താണ്? ആകെ എന്നൊരു വാക്ക് കണ്ടാൽ വേറൊന്നുമല്ല, അതിനർത്ഥം നൂറ് ശതമാനം, നൂറ് ശതമാനം എന്നാണ്. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? നൂറ് ശതമാനം എത്ര? ഇത്രയേ ഉള്ളൂ ചോദ്യം. മുപ്പത് ശതമാനം നൂറ്റി എൺപതായാൽ നൂറ് ശതമാനം എത്ര? എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. ചെയ്യുമ്പോൾ എന്ത് ചെയ്താൽ മതി? രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. അപ്പോൾ നൂറ് ഗുണം നൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ നൂറ്. ഓക്കെ, നൂറ് ഇൻറ്റു നൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ നൂറല്ല, സോറി മുപ്പത്. ഇതാ ഈ പൂജ്യവും പൂജ്യവും വെട്ടാം. ഇതാ മൂന്നും പതിനെട്ടും വെട്ടിക്കൂടാ, ആറ് മൂന്ന് പതിനെട്ട്. ബാക്കി എന്തുണ്ട്? നൂറ് ഗുണം ആറ്. നമുക്ക് ഉത്തരം എഴുതാം അറുന്നൂറ് മാർക്ക്. ഓപ്ഷൻ ബി അറുന്നൂറ് മാർക്കിനാണ് ആ പരീക്ഷ നടന്നത്. ഓക്കെ അല്ലേ? നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്യാം. ചോദ്യം നോക്കി, ഒരു പരീക്ഷയിൽ വിജയിക്കാൻ നാൽപ്പത് ശതമാനം മാർക്ക് വേണം. മുന്നൂറ്റി എഴുപത് മാർക്ക് നേടിയ കുട്ടി മുപ്പത് മാർക്കിൻ്റെ കുറവിൽ പരാജയപ്പെട്ടുവെങ്കിൽ ആകെ എത്ര മാർക്കിനാണ് പരീക്ഷ നടത്തിയത്? നേരത്തെ സെയിം ചോദ്യം തന്നെയാണ്. നോക്കിയേടാ, ഒരു പരീക്ഷയിൽ വിജയിക്കാൻ നാൽപ്പത് ശതമാനം മാർക്ക് വേണം. അതായത് നാൽപ്പത് ശതമാനം മാർക്ക് മേടിച്ചാൽ അതാരായാലും അവിടെ ജയിക്കും. ഓക്കെ അല്ലേടാ? അപ്പോഴാണ് ഒരു കുട്ടി, ആ കുട്ടിക്ക് മുന്നൂറ്റി എഴുപത് മാർക്ക് ലഭിച്ചു. മുന്നൂറ്റി എഴുപത് മാർക്ക് ലഭിച്ച കുട്ടിയാണത്. ആ കുട്ടി മുപ്പത് മാർക്കിൻ്റെ കുറവിൽ പരാജയപ്പെട്ടു. അതായത് ഈ മുന്നൂറ്റി എഴുപതിനോടൊപ്പം ആ മുപ്പത് മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ആ കുട്ടി പരീക്ഷയിൽ വിജയിക്കുമായിരുന്നു. അപ്പോൾ മുന്നൂറ്റി എഴുപത് ഓൾറെഡി ഉണ്ട്, അതിനോടൊപ്പം ആ മുപ്പത് മാർക്കും കൂടെ ലഭിച്ചാൽ, അതായത് ടോട്ടൽ നാനൂറ് മാർക്ക് മേടിച്ചിരുന്നെങ്കിൽ ആ കുട്ടി ആ പരീക്ഷയിൽ വിജയിക്കുമായിരുന്നു.
അതിനർത്ഥം എന്താ? വിജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് നാനൂറ് മാർക്കാണ് അല്ലേടാ? നമുക്ക് ചോദ്യത്തിൽ ആദ്യമേ തന്നിരുന്നു നാൽപ്പത് ശതമാനം മാർക്ക് മേടിക്കുന്നവരെല്ലാം ജയിക്കും. അതായത് വിജയിക്കാൻ വേണ്ട ശതമാനം നാൽപ്പതാണ്, വിജയിക്കാൻ വേണ്ട മാർക്ക് നാനൂറാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാം എന്താണ്? നാൽപ്പത് ശതമാനം തന്നെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്, നാനൂറെന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? നാൽപ്പത് ശതമാനമാണ് നാനൂറ്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ആകെ എത്ര മാർക്കിനാണ് പരീക്ഷ നടത്തിയത്? ആകെ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് നൂറ് ശതമാനം എത്ര? ചോദ്യം ഇത്രയേ ഉള്ളൂ. നാൽപ്പത് ശതമാനം നാനൂറായാൽ നൂറ് ശതമാനം എത്ര? എന്തു ചെയ്താൽ മതിയടാ? Cross multiplication. Cross ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഉള്ളത് തമ്മിൽ ഗുണിക്കുക, അതായത് രണ്ട് സൈഡും സംഖ്യകളുള്ളത് തമ്മിൽ ഗുണിക്കുക. നൂറ് ഇൻറ്റു നാനൂറ്, ഒരു സൈഡിലുള്ള സംഖ്യ മാത്രം കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യുക. എന്നാൽ ഡിവൈഡഡ് ബൈ നാൽപ്പത്, നാൽപ്പത് നാൽപ്പതും വെട്ടുന്നു ഒന്ന്, ബാക്കി എന്തുണ്ട്? നൂറ് ഗുണം പത്ത്. നൂറ് ഗുണം പത്ത് നമുക്കറിയാം ആയിരമാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ എ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ആറാമത്തെ ടൈപ്പ് ഓക്കെ അല്ലേടാ? അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ എങ്ങോട്ട് പോകുന്നു? നമ്മുടെ ഏഴാമത്തെ ടൈപ്പിലോട്ട് പോവുകയാണെ. ഏഴാമത്തെ ടൈപ്പ് നമ്മളിതിൽ രണ്ട് ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ അൻപത് ശതമാനം ഭാര്യയ്ക്കും ഇരുപത് ശതമാനം മകൾക്കും പത്ത് ശതമാനം ഭക്ഷണത്തിനും ചിലവാക്കി അല്ലെങ്കിൽ നൽകി. ബാക്കി അയാളുടെ കൈവശം എണ്ണായിരം രൂപ ഉണ്ട് എങ്കിൽ അയാളുടെ ആകെ വരുമാനം എത്ര? ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേടാ? ഓക്കെ. അപ്പോൾ ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ, നമുക്കെല്ലാവർക്കും അറിയാം ഒരാളുടെ ആകെ വരുമാനം എന്ന് പറയുന്നത്, ആകെ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ എത്ര ശതമാനത്തിലാണ് എടുക്കുന്നത്? നൂറ് ശതമാനം. എടാ അയാളുടെ ആകെ വരുമാനം നൂറ് ശതമാനമാണ്. ഓക്കെ, അതിൽ അൻപത് ശതമാനം അയാൾ ഭാര്യയ്ക്ക് കൊടുത്തു, അൻപത് ശതമാനം ഭാര്യയ്ക്കും, ഇരുപത് ശതമാനം മകൾക്ക്, ഇരുപത് ശതമാനം മകൾക്ക് കൊടുത്തു, പത്ത് ശതമാനം ഭക്ഷണത്തിന് ചിലവാക്കി, പത്ത് ശതമാനം ഭക്ഷണത്തിന് ചിലവാക്കി. ഓക്കെ അല്ലേടാ? അപ്പോൾ അയാളുടെ ആകെ വരുമാനം നൂറ് ശതമാനമാണ്. ഇതിൽ അൻപത് ശതമാനം ഭാര്യയ്ക്ക് വേണ്ടി ചിലവാക്കി, ഇരുപത് ശതമാനം മകൾക്ക് വേണ്ടി ചിലവാക്കി, പത്ത് ശതമാനം ഭക്ഷണത്തിന് വേണ്ടി ചിലവാക്കി. അപ്പോൾ അയാൾ ആകെ എത്ര ശതമാനം ചിലവാക്കി എന്ന് ചോദിച്ചാൽ ഇതെല്ലാം കൂടെ കൂട്ടിയാൽ പോരെടാ. അൻപതും ഇരുപതും എഴുപത്, എഴുപതും പത്തും എൺപത് ശതമാനം. അയാളുടെ ആകെ വരുമാനം നൂറ് ശതമാനമാണ്. അതിൽ എൺപത് ശതമാനം അയാൾ ചിലവാക്കി. ആകെ വരുമാനം നൂറ് ശതമാനം, നൂറ് ശതമാനത്തിലെ എൺപത് ശതമാനം അയാൾ ചിലവാക്കി. എടാ നൂറിൽ അയാൾ എൺപത് ശതമാനം ചിലവാക്കിയാൽ ബാക്കി അയാളുടെ കൈവശം എത്ര ശതമാനമുണ്ട്? നൂറിൽ എൺപത് പോയാൽ ബാക്കി എത്രയാണ് ഉള്ളത്? ഇരുപത് ശതമാനം. ഓക്കെ അല്ലേടാ? ആകെ നൂറ് ശതമാനമായിരുന്നു അയാളുടെ വരുമാനം. ആ നൂറ് ശതമാനത്തിലെ എൺപത് ശതമാനം അയാൾ ചിലവാക്കി. നൂറിൽ നിന്നും എൺപത് ശതമാനം പോയി കഴിഞ്ഞാൽ ബാക്കി ഇരുപത് ശതമാനമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നോക്കിയടാ, അതിനുശേഷം ബാക്കി അയാളുടെ കൈവശം എണ്ണായിരം രൂപ ഉണ്ട്. എണ്ണായിരം രൂപയുണ്ട്. അതായത് എൺപത് ശതമാനം ചിലവാക്കിയതിന് ശേഷം അയാളുടെ കയ്യിൽ എണ്ണായിരം രൂപയുണ്ട്. എൺപത് ശതമാനം ചിലവാക്കി കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ എത്ര ശതമാനം കാശുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഇരുപത് ശതമാനം എന്ന് പറയാം. എത്ര രൂപ ഉണ്ടെന്ന് ചോദിച്ചാൽ എണ്ണായിരം രൂപയെന്നും പറയും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിസ്സംശയം എഴുതാം, ഇവിടെ ഈ ഇരുപത് ശതമാനം തന്നെയാണ് എന്തെന്ന് പറയുന്നത്, എണ്ണായിരം രൂപ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? ഡൗട്ടൊന്നുമില്ലല്ലോടാ. അതായത് അയാളുടെ കൈവശം അല്ലെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ആകെ വരുമാനം എന്ന് പറയുന്നത് നൂറ് ശതമാനം. അതിൽ ഭാര്യയ്ക്കും മകൾക്കും ഭക്ഷണത്തിന് വേണ്ടി അയാൾ എൺപത് ശതമാനം ചിലവാക്കി.
നൂറ് ശതമാനം ആകെ വരുമാനം, അതിൽ നിന്നും എൺപത് ശതമാനം ചിലവാക്കിയാൽ ബാക്കിയുള്ളത് ഇരുപത് ശതമാനം. ബാക്കി ഇരുപത് ശതമാനമേ അയാളുടെ കൈവശമുള്ളൂ. അതെത്ര രൂപയാണെന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്, എണ്ണായിരം രൂപ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാം ഇരുപത് ശതമാനമാണ് എണ്ണായിരം രൂപ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അയാളുടെ ആകെ വരുമാനം. ആകെ എന്നെവിടെ ശതമാനം എന്ന ടോപ്പിക്കിൽ ആകെ എന്നെവിടെ കണ്ടാലും മനസ്സിലാക്കുക അതിനർത്ഥം എന്താണ്, നൂറ് ശതമാനം എന്നാണ്. നൂറ് ശതമാനം. അപ്പോൾ ആകെ വരുമാനം കണ്ടുപിടിക്കാൻ നൂറ് ശതമാനം കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ അല്ലടാ, ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇരുപത് ശതമാനം എണ്ണായിരം ആയാൽ നൂറ് ശതമാനം എത്ര? എന്തു ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ രണ്ട് സൈഡിലുള്ളത് തമ്മിൽ ഗുണിക്കുക, ഒരു സൈഡിലുള്ളത് ഹരിക്കുക. ചെയ്യുമ്പോൾ നൂറ് ഇൻറ്റു എണ്ണായിരം ഡിവൈഡഡ് ബൈ ഇരുപത്. ദാ ഈ ഒരു പൂജ്യവും ദാ ഈ ഒരു പൂജ്യവും വെട്ടാം. രണ്ടും പത്തും വെട്ടിയാൽ അഞ്ച്. ബാക്കി എന്തുണ്ട്? അഞ്ച് ഇൻറ്റു എട്ടായിരം, എട്ടഞ്ച് നാൽപ്പതാണ്. നാൽപ്പതും ഒരു മൂന്ന് പൂജ്യവും കൂടെ ചേർത്താൽ നമ്മുടെ ഉത്തരം നാൽപ്പതിനായിരം രൂപയാണ് അയാളുടെ ആകെ വരുമാനം. Option B. Okay അല്ലേടാ? നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്യാം, അപ്പം നല്ലപോലെ ക്ലിയർ ആവും. ടൈപ്പ് സെവനിലെ രണ്ടാമത്തെ ചോദ്യം നോക്കി. ഒരാൾ തൻ്റെ മാസശമ്പളത്തിൻ്റെ നാൽപ്പത്തി ഒന്ന് ശതമാനം ആഹാരത്തിനും ഇരുപത് ശതമാനം വാടകയ്ക്കും പതിനഞ്ച് ശതമാനം വിനോദത്തിനും ഒൻപത് ശതമാനം യാത്രാ ചിലവുകൾക്കും എട്ട് ശതമാനം വിദ്യാഭ്യാസത്തിനും ചിലവഴിച്ച ശേഷം ബാക്കിയുള്ള നാലായിരത്തി ഇരുന്നൂറ് രൂപ എല്ലാ മാസവും സമ്പാദിക്കുന്നു. എങ്കിൽ അയാളുടെ ആകെ മാസശമ്പളം എത്ര? അപ്പോൾ ഒരാൾക്ക് ഒരു മാസം കിട്ടുന്ന ആകെ അയാളുടെ വരുമാനം എന്ന് പറയുന്നത് നമുക്കെടുക്കാം എത്രയെന്ന്, നൂറ് ശതമാനം. ഇതിലാർക്കും ഡൗട്ടില്ലല്ലോടാ. ഇനി നോക്കി, ഈ നാ ഈ മാസശമ്പളത്തിൻ്റെ നാൽപ്പത്തി ഒന്ന് ശതമാനം അയാൾ ആഹാരത്തിന് ചിലവാക്കുന്നു, നാൽപ്പത്തി ഒന്ന് ശതമാനം. ഇരുപത് ശതമാനം വാടകയ്ക്ക് ചിലവാക്കുന്നു, ഇരുപത് ശതമാനം. അതുപോലെ പതിനഞ്ച് ശതമാനം വിനോദത്തിന് ചിലവാക്കുന്നു, പതിനഞ്ച് ശതമാനം. ഒൻപത് ശതമാനം യാത്രാ ചിലവുകൾക്ക് ചിലവാക്കുന്നു. അതുപോലെ തന്നെ അവസാനം ഒരു എട്ട് ശതമാനം വിദ്യാഭ്യാസത്തിനും ചിലവാക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ അല്ലേടാ? അയാളുടെ ആകെ ശമ്പളമെന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. അതിൽ അയാളുടെ ചിലവെന്ന് പറയുന്നത് ഇത്രയുമാണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര ശതമാനം അയാൾ ചിലവാക്കുന്നുണ്ട്? ഇതെല്ലാം കൂടെ കൂട്ടിയാൽ പോരെ? നാൽപ്പത്തി ഒന്ന് ഒൻപതും അൻപത്, അൻപതും ഇരുപതും എഴുപത്, എൺപത്തഞ്ചും എട്ടും തൊണ്ണൂറ്റി മൂന്ന് ശതമാനം. നമുക്കെന്ത് പറയാം? നൂ ടോട്ടൽ നൂറ് ശതമാനം അയാളുടെ വരുമാനമാണ്. അതിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം അയാൾ ചിലവാക്കുന്നു. അയാളുടെ ചിലവ് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? നൂറ് ശതമാനം വരുമാനത്തിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും അയാൾ ചിലവാക്കി കഴിഞ്ഞാൽ ബാക്കി എത്ര ശതമാനം അയാളുടെ കയ്യിലുണ്ട്? നൂറിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് ചിലവാക്കിയാൽ ബാക്കി ഏഴ് ശതമാനം അയാളുടെ കൈവശം ബാക്കിയുണ്ട്. ഇത്രയും ക്ലിയർ അല്ലേടാ? ടോട്ടൽ നൂറ് ശതമാനമാണ് വരുമാനം. അതിൽ ഇത്രയെല്ലാം കൂടെ കൂട്ടി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം അയാൾ ഒരു മാസം ചിലവാക്കുന്നുണ്ട്. ബാക്കി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പോയി കഴിഞ്ഞാൽ ബാക്കി ഏഴ് ശതമാനമേ അയാളുടെ കൈവശം ബാക്കിയുള്ളൂ. ഓക്കെ, ചോദ്യത്തിൽ പറയുന്നുണ്ട് ഇത്രയും ചിലവഴിച്ച ശേഷം ബാക്കിയുള്ള നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഓക്കെ അല്ലേടാ?
നൂറ് ശതമാനം വരുമാനത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വരുമാനം ചെലവാക്കിയതിന് ശേഷം ബാക്കി എത്ര ശതമാനം വരുമാനം അയാളുടെ കയ്യിലുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഏഴ് ശതമാനം നമുക്കറിയാം. അത് എത്ര രൂപയാണെന്ന് നമുക്കത് ആ ചോദ്യത്തിൽ തന്നിട്ടുണ്ട്, നാലായിരത്തി ഇരുന്നൂറ് രൂപ. അങ്ങനെയാണെങ്കിൽ നിസ്സംശയം നമുക്ക് എഴുതാം എന്താണ്? ഏഴ് ശതമാനമാണ് എന്തെന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഓക്കെ അല്ലേടാ? ഏഴ് ശതമാനമാണ് നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഏഴ് ശതമാനം നാലായിരത്തി ഇരുന്നൂറ് നമുക്കെന്താ കണ്ടുപിടിക്കേണ്ടേ? അയാളുടെ ആകെ മാസശമ്പളം. ആകെ ആകെ എന്ന് കണ്ടാൽ ഒന്നും നോക്കണ്ട, എന്താണ്? നൂറ് ശതമാനമാണ്. നമുക്ക് ആകെ മാസശമ്പളം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം എത്ര എന്ന് കണ്ടുപിടിച്ചാൽ മതി. ചോദ്യം ഇത്രയേ ഉള്ളൂ. ഏഴ് ശതമാനം നാലായിരത്തി ഇരുന്നൂറായാൽ നൂറ് ശതമാനം എത്ര? എന്തു ചെയ്താൽ മതിയടാ? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഉള്ളത് തമ്മിൽ ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. അത് ചെയ്യുമ്പോൾ നൂറ് ഗുണം നാലായിരത്തി ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ ഏഴ്, ഏഴ് നാൽപ്പത്തിരണ്ട് വെട്ടം ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്, ബാക്കി എന്തുണ്ട്? നൂറ് ഗുണം അറുന്നൂറ്. നൂറ് ഇൻറ്റു അറുന്നൂറ് നമുക്ക് എഴുതാം അറുപത് മൂന്ന് പൂജ്യം, അറുപതിനായിരം രൂപയാണ് അയാളുടെ മാസശമ്പളം. Option C. Okay അല്ലേടാ? നമ്മുടെ ഏഴാമത്തെ ടൈപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏഴാമത്തെ ടൈപ്പ് ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരെ എട്ടാമത്തെ ടൈപ്പിലോട്ട് പോവുകയാണേ. അപ്പോൾ നമ്മുടെ എട്ടാമത്തെ ടൈപ്പിലെ ആദ്യത്തെ ചോദ്യം, ഒരാളുടെ ശമ്പളം ഇരുപത്തിയഞ്ച് ശതമാനം കൂട്ടി അയാളുടെ ശമ്പളം എത്ര ശതമാനം കുറച്ചാൽ പഴയ ശമ്പളമാകും? അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം. ഒരാളുടെ ശമ്പളം ഇരുപത്തിയഞ്ച് ശതമാനം കൂട്ടുന്നുണ്ട്, ഓക്കെ അല്ലേ? അത് വീണ്ടും എത്ര ശതമാനം കുറച്ചാൽ അയാളുടെ പഴയ ശമ്പളമാകും? ചോദ്യം മനസ്സിലായില്ലേടാ? ഇതപ്പം നമുക്കറിയാം ഒരാളുടെ ശമ്പളം അല്ലെങ്കിൽ ആകെ വരുമാനം എന്ന് പറയുന്നത് നമുക്ക് നൂറ് ശതമാനമായിട്ട് എടുക്കാം അല്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോടാ? നൂറ് ശതമാനമായിട്ട് എടുക്കാം, ഓക്കെ അല്ലേ? അയാളുടെ ശമ്പളം ഇരുപത്തിയഞ്ച് ശതമാനം കൂട്ടി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമായിരുന്ന ശമ്പളത്തിനോടൊപ്പം ഇരുപത്തിയഞ്ച് ശതമാനം കൂടെ കൂട്ടുന്നു. നമുക്കതെന്തെന്ന് എഴുതാം? നൂറ് പ്ലസ് ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് എഴുതി കൂടാ. നൂറ് ശതമാനമായിരുന്ന ശമ്പളത്തെ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാക്കി. ഇനി അയാളുടെ ശമ്പളം എത്ര ശതമാനം കുറച്ചാൽ പഴയ ശമ്പളമാകും? അതായത് ഈ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും എത്ര ശതമാനം കുറച്ചാൽ നമുക്കത് നൂറ് ശതമാനം ആക്കാമെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ എല്ലാവർക്കും മനസ്സിൽ ഉത്തരം വന്നു കാണും. എന്താണ്? ഇരുപത്തിയഞ്ച് ശതമാനം കുറച്ചാൽ മതി നമുക്ക് നൂറ് ശതമാനമാക്കാമെന്ന്. പൊട്ടത്തെറ്റാണത്, ഓക്കെ അല്ലേ? അപ്പോൾ ശതമാനം അങ്ങനെയല്ല വർക്കാവുന്നത്, ഓക്കെ അല്ലേ? അതായത് ഇപ്പം നമ്മളോട് പറഞ്ഞിരുന്നത് ഒരാളുടെ ശമ്പളം ഇരുപത്തഞ്ച് രൂപ കൂട്ടി, നൂറ് രൂപയായിരുന്ന ശമ്പളം ഇരുന്നൂറ് രൂപ ഒരാളുടെ ശമ്പളം എന്ന് വിചാരിക്കുക, അതിനോടൊപ്പം ഇരുപത്തഞ്ച് രൂപ കൂട്ടി എന്ന് വെച്ചാൽ നമുക്ക് എന്തെന്ന് എഴുതാം? നൂറ്റി ഇരുപത്തഞ്ചാക്കിയെന്ന് എഴുതാം. എന്നിട്ട് അയാളുടെ ശമ്പളത്തിൽ നിന്നും എത്ര രൂപ കുറച്ചാൽ അത് വീണ്ടും നൂറ് രൂപ ആകുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇരുപത്തിയഞ്ച് രൂപ കുറച്ചാൽ മതി എന്ന് നമുക്ക് എഴുതാം. ഒരു തെറ്റുമില്ല. പക്ഷേ പക്ഷേ ശതമാനത്തിൻ്റെ കേസ് ശതമാനം അങ്ങനെയല്ല വർക്കാവുന്നത്. ശതമാനത്തിൻ്റെ പരിപാടി വേറെയാണ്. എടാ, അതായത് നൂറ്, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ശമ്പളം ആയിരം രൂപയാണെന്ന് വിചാരിക്കുക. ആയിരം രൂപയാണ് നിൻ്റെ ശമ്പളം, അല്ലെങ്കിൽ എൻ്റെ ശമ്പളം ആയിരം രൂപയാണ്. ഈ ആയിരം രൂപയായിരുന്ന എൻ്റെ ശമ്പളത്തിൽ പത്ത് ശതമാനം എൻ്റെ മാനേജർ എനിക്ക് കൂട്ടി തന്നു. പത്ത് ശതമാനം വിചാരിക്കുക, പത്ത് ശതമാനം എനിക്ക് കൂട്ടി തന്നു. അതായത് ആയിരം രൂപയായിരുന്ന ശമ്പളം പത്ത് ശതമാനം കൂട്ടി എന്ന് പറഞ്ഞാൽ ആയിരത്തിൻ്റെ പത്ത് ശതമാനം എത്രയാടാ? നൂറ്. ആയിരം പ്ലസ് നൂറ് കൂടുമ്പോൾ എനിക്ക് എത്ര കിട്ടി? ആയിരത്തി ഒരുന്നൂറെന്ന് കിട്ടി. ആയിരത്തി ഒരുന്നൂറ് രൂപ കിട്ടിയെന്ന് വിചാരിക്കുക.
അല്ലേ? ഇനി ഈ ആയിരത്തി ഒരുന്നൂറ് രൂപയായിരുന്ന എൻ്റെ ശമ്പളത്തിനെ തിരിച്ച് ആയിരത്തിലോട്ട് എത്തണമെങ്കിൽ ആയിരത്തിലോട്ട് എത്തണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറിൻ്റെ പത്ത് ശതമാനം കുറച്ചാൽ മതിയോടാ. ആയിരത്തി ഒരുന്നൂറിൻ്റെ പത്ത് ശതമാനം എത്രയാ? ഒരു പൂജ്യം വെട്ടിയാൽ നമുക്ക് നൂറ്റി പത്ത്. ആയിരത്തി ഒരുന്നൂറിൽ നിന്നും നൂറ്റി പത്ത് കുറച്ചാൽ എത്രയാടാ? ആയിരത്തി ഒരുന്നൂറിൽ നൂറ്റി പത്ത് കുറച്ചാൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാവത്തില്ലേ? തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയല്ലേ ആവത്തുള്ളൂ. അപ്പോൾ അവിടെ എന്താ, വീണ്ടും ഒരു പത്ത് രൂപ വീണ്ടും കുറയല്ലേടാ. അപ്പോൾ ഒരേ സെയിം ശതമാനം തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ കാര്യം? മനസ്സിലായോ നിങ്ങൾക്ക്? ആ ലോജിക്ക് മനസ്സിലായോ? അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ശതമാനത്തിനെ തിരിച്ച് അതിലോട്ട് കൊണ്ടുപോകാൻ സെയിം ശതമാനം തന്നെ കുറച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇവിടെ നോക്കി, നൂറ് ശതമാനം നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാക്കി. ഈ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം എങ്ങനെ നൂറ് ശതമാനത്തിലോട്ട് എത്തിക്കുമെന്ന് ചോദിച്ചാൽ വെറും രണ്ടേ രണ്ട് സ്റ്റെപ്പ് ശ്രദ്ധിച്ചിരിക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ്, ഇവർ തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇങ്ങനെ എഴുതാൻ എല്ലാവർക്കും അറിയാലോ, നൂറ് ശതമാനമായിരുന്നു, അത് ഇരുപത്തഞ്ച് ശതമാനം കൂട്ടി, അതുകൊണ്ട് നമ്മൾ നൂറ് പ്ലസ് ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ചിന് എഴുതി. ഇപ്പം പത്ത് ശതമാനം കുറച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ നൂറ് മൈനസ് പത്ത് തൊണ്ണൂറ് ശതമാനം എന്ന് എഴുതും. മുപ്പത് ശതമാനം കൂട്ടി എന്ന് പറഞ്ഞാൽ നൂറ് പ്ലസ് മുപ്പത് നൂറ്റി മുപ്പത് ശതമാനം എന്ന് എഴുതും. ഓക്കെ, ഇരുപത് ശതമാനം കുറച്ചു എന്ന് പറഞ്ഞാൽ നൂറ് മൈനസ് ഇരുപത് എൺപത് ശതമാനം എന്ന് എഴുതും. ഓക്കെ അല്ലേ? എന്തായാലും നൂറിനോട് കൂട്ടുക അല്ലെങ്കിൽ നൂറിന് കുറയ്ക്കുക. നൂറ് ശതമാനമായിരുന്നത് ഇരുപത്തഞ്ച് ശതമാനം കൂട്ടി നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് എഴുതി. ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് കണ്ടുപിടിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്, ഇവർ തമ്മിലുള്ള വ്യത്യാസം കൊടുക്കുക. നൂറും നൂറ്റി ഇരുപത്തഞ്ചും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഇരുപത്തിയഞ്ച്. ഇരുപത്തിയഞ്ച് ഡിവൈഡഡ് ബൈ ആ വ്യത്യാസം ഡിവൈഡഡ് ബൈ, നോക്കി ഇതിൽ നൂറല്ലാത്ത സംഖ്യ, വ്യത്യാസം ഡിവൈഡഡ് ബൈ നൂറല്ലാത്ത സംഖ്യ ഏതാണോ അത് ഛേദത്തിൽ കൊടുക്കുക, നൂറ്റി ഇരുപത്തിയഞ്ച്. ഒരു സൈഡിൽ എന്തായാലും നൂറായിരിക്കും, അടുത്ത സൈഡിൽ നൂറല്ലാത്തൊരു സംഖ്യയും കാണും. അപ്പോൾ ഛേദത്തിൽ വരേണ്ടത് നൂറല്ലാത്ത സംഖ്യയാണ്. മനസ്സിലായോടാ? അപ്പോൾ വ്യത്യാസം ഡിവൈഡഡ് ബൈ നൂറല്ലാത്ത സംഖ്യ ഏതാണോ അത് എഴുതുക, ഇൻറ്റു നമുക്ക് ശതമാനത്തിൽ ആ ഉത്തരം വേണ്ടേ നൂറ്. ഓക്കെ, അപ്പോൾ വ്യത്യാസം ഡിവൈഡഡ് ബൈ നൂറല്ലാത്ത സംഖ്യ ഇൻറ്റു നൂറ്. ഇതാ ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ചും വെട്ടാം, ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അഞ്ച് ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ചും പത്തും വെട്ടാൻ രണ്ട്. നമ്മുടെ ഉത്തരം ഇരുപത് ശതമാനം എന്ന് നമുക്ക് ഉത്തരം എഴുതാം, ഓപ്ഷൻ ബി. ഇരുപത് ശതമാനം കുറച്ചാൽ നമുക്ക് നേരെ എങ്ങോട്ടെത്താം? പഴയ ശമ്പളത്തിലോട്ട് എത്താം. ഓക്കെ അല്ലടാ? മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരാളുടെ ശമ്പളം ആകെ വരുമാനം നമുക്ക് നൂറ് ശതമാനം എടുക്കാം. അതിനോടൊപ്പം ഇരുപത്തഞ്ച് ശതമാനം കൂട്ടി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനത്തിനോടൊപ്പം ഇരുപത്തിയഞ്ച് ശതമാനം കൂട്ടി നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായിരുന്ന അയാളുടെ ശമ്പളത്തിൽ നിന്നും എത്ര ശതമാനം കുറച്ചാൽ പഴയ ശമ്പളമാകുമെന്ന് നമ്മുടെ ചോദ്യം. അതിനെന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് സ്റ്റെപ്പ്, ഇവർ തമ്മിലുള്ള വ്യത്യാസം എടുത്ത് എഴുതുക. നമ്മൾ എഴുതി ഇരുപത്തിയഞ്ച് ഡിവൈഡഡ് ബൈ, ഇങ്ങനെയുള്ള ചോദ്യത്തിൽ എപ്പോഴും ഒരു സൈഡിൽ നൂറായിരിക്കും, മറു സൈഡിൽ നൂറല്ലാത്തൊരു സംഖ്യയായിരിക്കും. ആ നൂറല്ലാത്ത സംഖ്യ ഛേദത്തിൽ എഴുതുക. നമുക്ക് ശതമാനത്തിലെ ഉത്തരം വേണ്ടേ, അതുകൊണ്ടൊരു ഗുണം നൂറിട്ട് കൊടുക്കുക. കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരം കിട്ടും. ഓക്കെ അല്ലേ? നമുക്കൊരു രണ്ട് ചോദ്യം കൂടെ ചെയ്യാം, നല്ലപോലെ മനസ്സിലാവും.
നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, ഒരാളുടെ ശമ്പളം പത്ത് ശതമാനം കൂട്ടി, അയാളുടെ ശമ്പളം എത്ര ശതമാനം കുറച്ചാൽ പഴയ ശമ്പളമാവും? നോക്കിയല്ലേടാ. അപ്പോൾ നമുക്കറിയാം ആകെ ശമ്പളം അല്ലെങ്കിൽ ആകെ വരുമാനം എന്ന് പറയുന്നത് എപ്പോഴും നൂറ് ശതമാനമാണ് അല്ലേ? ഈ നൂറ് ശതമാനത്തിൽ നിന്നും അയാളുടെ ശമ്പളം പത്ത് ശതമാനം കൂട്ടി, അതായത് നൂറ് ശതമാനത്തിനോടൊപ്പം പത്ത് ശതമാനം കൂട്ടി എന്ന് പറഞ്ഞാൽ അത് എത്രയായി? നൂറ്റിപ്പത്ത് ശതമാനമായി. ഇനി ഈ നൂറ്റിപ്പത്ത് ശതമാനം തിരിച്ച് പഴയ ശമ്പളമാക്കാൻ അല്ലെങ്കിൽ നൂറ് ശതമാനത്തിലോട്ടാക്കാൻ എത്ര ശതമാനം കുറയ്ക്കണമെന്നാണ് നമ്മുടെ ചോദ്യം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? നൂറ്റിപ്പത്തും നൂറും ഇവർ തമ്മിലുള്ള വ്യത്യാസം എത്രയാണോ എടുത്തെഴുതുക. എത്രയാ? പത്ത്. ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എന്താ വരേണ്ടത്? നൂറല്ലാത്ത സംഖ്യ ഏതാണോ അത് ഛേദത്തിൽ എഴുതുക. നൂറ്റിപ്പത്താണ് ഇവിടെ നൂറല്ലാത്ത സംഖ്യ. ഇൻറ്റു ശതമാനത്തിലാ ഉത്തരം വേണ്ടേ? നൂറ് എഴുതുന്നു. ആ പൂജ്യവും പൂജ്യവും ക്യാൻസൽ ചെയ്യുക. ബാക്കി എന്തെന്ന് വരും? നൂറ് ഡിവൈഡഡ് ബൈ പതിനൊന്ന്. നൂറ് ഡിവൈഡഡ് ബൈ പതിനൊന്ന് ചെയ്യാലോടാ. എന്തായാലും ഫ്രാക്ഷൻ വരും, ഭിന്നസംഖ്യയാവും. നൂറ് ഡിവൈഡഡ് ബൈ പതിനൊന്ന്, ഒൻപത് ഗുണം പതിനൊന്ന് തൊണ്ണൂറ്റി ഒൻപത്, ശിഷ്ടം ഒന്ന്. എന്തെന്നെടുത്ത് എഴുതാം? ഹരണഫലം പൂർണ്ണസംഖ്യ, ശിഷ്ടം അംശത്തിലും ഏത് സംഖ്യ കൊണ്ടാണോ ഹരിച്ചത് അത് ഛേദത്തിലും. ഒൻപത് ഒന്ന് ബൈ പതിനൊന്ന് ശതമാനമെന്ന് നമുക്ക് ഉത്തരം എഴുതാം. ഓപ്ഷൻ എ. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? നമുക്കിതാ ഒരു ചോദ്യം കൂടെ ചെയ്യാം, അപ്പോൾ നല്ലപോലെ മനസ്സിലാവുക. ഒരു ചോദ്യം, നമ്മുടെ ലാസ്റ്റ് ചോദ്യം, ടൈപ്പ് എട്ടിലെ അവസാന ചോദ്യം, ശ്രദ്ധിച്ചിരിക്കുക. ഒരാളുടെ ശമ്പളം മുപ്പത് ശതമാനം കുറച്ചു, അയാളുടെ ശമ്പളം എത്ര ശതമാനം കൂട്ടിയാൽ പഴയ ശമ്പളമാകും? ഓക്കെ, ഇതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ അല്ലടാ. ഒരാളുടെ ശമ്പളം, ആകെ ശമ്പളം നമുക്കറിയാം എപ്പോഴും നൂറ് ശതമാനത്തിലാണ് പറയുന്നത്, നൂറ് ശതമാനത്തിലാണ് പറയുന്നത്. ഈ നൂറ് ശതമാനമായിരുന്ന ശമ്പളത്തിൽ നിന്നും അയാളുടെ ശമ്പളം മുപ്പത് ശതമാനം കുറച്ചു. നൂറ് ശതമാനമായിരുന്ന ശമ്പളത്തിൽ നിന്നും മുപ്പത് ശതമാനം കുറച്ചെന്ന് പറഞ്ഞാൽ നൂറിൽ നിന്ന് മുപ്പത് പോയാൽ എഴുപത് ശതമാനം. അതായത് നൂറ് ശതമാനമായിരുന്ന ശമ്പളം എഴുപത് ശതമാനമാക്കി. ഇനി തിരിച്ച് വീണ്ടും എഴുപത് ശതമാനമായിരിക്കുന്ന ശമ്പളം നൂറ് ശതമാനമാക്കാൻ എത്ര ശതമാനം കൂട്ടണം എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എഴുപത് ശതമാനമായിരിക്കുന്ന ശമ്പളം വീണ്ടും നൂറ് ശതമാനമാക്കാൻ എത്ര കൂട്ടണം? ഇവിടെയും നമ്മൾ എന്ത് ചെയ്താൽ മതി? നേരത്തെ ചെയ്ത അതേ മെത്തേഡ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? ഇവർ തമ്മിലുള്ള വ്യത്യാസം എത്രയാടാ? മുപ്പത് ഡിവൈഡഡ് ബൈ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? ഇവിടെ നൂറല്ലാത്ത സംഖ്യ ഏതാണോ അത് ഛേദത്തിൽ എഴുതുക. നൂറല്ലാത്ത സംഖ്യ എഴുപതാണ്. ആ എഴുപത് എഴുതുന്നു ഇൻറ്റു നൂറ്. ഇതാ പൂജ്യവും ഇതാ ഈ ഒരു പൂജ്യവും വെട്ടാം. ബാക്കി എന്തുണ്ട്? നൂറ് ഗുണം മൂന്ന് എത്രയാ? മുന്നൂറ്. മുന്നൂറ് ഡിവൈഡഡ് ബൈ ഏഴ്. മുന്നൂറ് ഡിവൈഡഡ് ബൈ ഏഴ് നമുക്ക് ചെയ്യാമല്ലോടാ. മുന്നൂറ് ഡിവൈഡഡ് ബൈ ഏഴ് ഭാഗിക്കുമ്പോൾ മുന്നൂറ് ഭാഗം ഏഴ്, നാല് ഏഴ് ഇരുപത്തിയെട്ട്, ശിഷ്ടം രണ്ട്, പൂജ്യം ഇറക്കുന്നു, രണ്ട് ഏഴ് പതിനാല്, ശിഷ്ടം ആറ്. നമ്മുടെ ഉത്തരം നമുക്ക് എന്തെന്ന് എഴുതാം? ഹരണഫലം നാൽപ്പത്തിരണ്ട്, ശിഷ്ടം അംശം ഏതുകൊണ്ടാണോ ഹരിച്ചത് അത് ഛേദത്തിൽ നാൽപ്പത്തിരണ്ട് ആറ് ബൈ ഏഴ് ശതമാനവും നമുക്ക് ഉത്തരം എഴുതാം. ഓക്കെ അല്ലേ? കാര്യം പിടികിട്ടില്ലടാ. എങ്ങനെയാണ് ചെയ്യുന്നത്? അയാളുടെ ശമ്പളം അല്ലെങ്കിൽ ഒരാളുടെ ആകെ ശമ്പളം നൂറ് ശതമാനമാണ്. ഇതിവിടെ കൂടി എന്നാണെന്ന് പറയുന്നത്, കൂടി അല്ലെങ്കിൽ കൂട്ടി എന്നാണ് പറയുന്നതെങ്കിൽ എന്ത് ചെയ്യുക? നൂറ് ശതമാനത്തിനോടൊപ്പം കൂട്ടി ഇപ്പുറത്ത് എഴുതുക. കുറച്ചു എന്നാണ് പറയുന്നതെങ്കിൽ നൂറ് ശതമാനത്തിൽ നിന്നും കുറച്ച് ഇപ്പുറത്ത് എഴുതുക. അപ്പോൾ ഇവിടെ കുറച്ചു എന്നാണ്, നമ്മൾ മുപ്പത് ശതമാനം കുറച്ചു, അതുകൊണ്ട് നൂറിൽ നിന്ന് കുറച്ച് എഴുപത് ശതമാനം എഴുതുന്നു. അപ്പോൾ നോക്കിക്കടാ, നൂറ് ശതമാനത്തിനെ എഴുപത് ശതമാനമാക്കി തിരിച്ച് ആ എഴുപത് ശതമാനത്തിനെ നൂറ് ശതമാനത്തിലോട്ട് എത്തിക്കാൻ എത്ര ശതമാനം കൂട്ടണമെന്നാണ് നമ്മുടെ ചോദ്യം.
അതിനാദ്യം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നിരിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം എടുത്ത് എഴുതുന്നു. ഡിവൈഡഡ് ബൈ ഛേദത്തിലെപ്പോഴും നൂറല്ലാത്ത സംഖ്യ എഴുതുന്നു. ശതമാനത്തിലെ ഉത്തരം വേണ്ടേ, അതുകൊണ്ട് ഗുണം ഒരു നൂറ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഉത്തരം കിട്ടും നാൽപ്പത്തിരണ്ട് ആറ് ബൈ ഏഴ് ശതമാനം. ഓക്കെ അല്ലേ? നമ്മുടെ എട്ടാമത്തെ ടൈപ്പ് കംപ്ലീറ്റ് ആയി. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പഠിക്കാം. അപ്പോൾ നാളെ അടുത്ത വീഡിയോയിൽ നമുക്ക് ശതമാനത്തിൻ്റെ